അടച്ചുപൂട്ടിയ കള്ളുഷാപ്പുകൾ തുറന്ന് പ്രവർത്തിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ചെത്ത്-മദ്യ-വ്യവസായ തൊഴിലാളി യൂണിയനുകളുടെ സംയുക്താഭിമുഖ്യത്തിൽ മാർച്ചും ധർണയും നടത്തി. ഇരിങ്ങാലക്കുട എക്സൈസ് ഓഫീസിലേക്ക് നടത്തിയ മാർച്ചും ധർണയും AITUC സംസ്ഥാന സെക്രട്ടറി കെ. ജി. ശിവാനന്ദൻ ഉദ്ഘാടനം ചെയ്തു. BMS union ജില്ലാ സെക്രട്ടറി എം. ബി. സുധീഷ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ CITU ജില്ലാ കമ്മിറ്റി അംഗം V A. Manoj Kumar, AITUC Irinjalakuda range ചെത്തുതൊഴിലാളി union secretary K V. Ramakrishnan, P V. Ramdas, K D. Sunilkumar, K A. Manoj, Biju Urumees, A V. Rajesh എന്നിവർ പ്രസംഗിച്ചു. വി. എ. അനീഷ് സ്വാഗതവും കെ. എസ്. രാധാകൃഷ്ണൻ നന്ദിയും പറഞ്ഞു.
ജില്ലയിൽ ഈ കഴിഞ്ഞ 6-ാം തീയതി ഇരിങ്ങാലക്കുട റേഞ്ചിലെ ഗ്രൂപ്പുകൾ പൂട്ടാൻ തീരുമാനിച്ചതുപോലെ തന്നെ ജില്ലയിലെ റേഞ്ചുകളും ഗ്രൂപ്പുകളും അടയ്ക്കാൻ ജില്ലയിലെ ലൈസൻസികൾ ഒറ്റക്കെട്ടായി തീരുമാനിച്ചിരിക്കുകയാണ്. ആ തീരുമാനത്തിന്റെ പിന്നിൽ ദുരൂഹതയുണ്ട് എന്നാണ് ഞങ്ങൾ ആരോപിക്കുന്നത്. നമ്മുടെ ജില്ലയിൽ മാത്രമായി ജില്ലയിലെ എല്ലാ പ്രദേശങ്ങളിലും ഷാപ്പുകൾ നടത്തിപ്പ് നഷ്ടത്തിലായിരിക്കുന്നു എന്ന ഒരു വ്യാഖ്യാനം ജില്ലയിലെ ലൈസൻസികളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുകയാണ്. ലാഭത്തിൽ കുറവുണ്ടാകുമ്പോൾ ഷാപ്പുകൾ ഉപേക്ഷിക്കുക എന്നുള്ള നയം സർക്കാരിന്റെ തീരുമാനങ്ങൾ അംഗീകരിച്ച് ഷാപ്പുകൾ ഏറ്റെടുത്തിട്ടുള്ള ലൈസൻസികൾക്ക് അനുവദിക്കാൻ പാടില്ലാത്തതാണ്. ലാഭം, ഉയർന്ന ലാഭം അതുള്ളപ്പോൾ മാത്രം ഷാപ്പുകൾ നടത്തുക എന്ന സമീപനം ഈ വ്യവസായത്തെ തകർക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കള്ളുചെത്ത് വ്യവസായം എന്ന് പറഞ്ഞാൽ അത് പരമ്പരാഗത വ്യവസായമാണ്. ആ പരമ്പരാഗത വ്യവസായത്തിന് നിരവധിയായ പ്രതിസന്ധികളുണ്ട്.